കണ്ണൂർ വെണ്ടുട്ടായിൽ ബോംബ് സ്ഫോടനത്തിൽ CPIM പ്രവർത്തകന്റെ കൈപ്പത്തി തകർന്നുവെന്ന കള്ളപ്രചരണം പൊളിഞ്ഞു. യുവാവ് പടക്കത്തിന് തീ കൊളുത്തുമ്പോൾ പൊട്ടിത്തെറിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തുവന്നു. റീൽസ് ചിത്രീകരിക്കാനായി പടക്കം പൊട്ടിക്കുന്നതിനിടെ കയ്യിൽ വെച്ച് പൊട്ടുകയായിരുന്നു.
കോൺഗ്രസ് BJP നേതാക്കളും മാധ്യമങ്ങളും CPIM-നെതിരെ നടത്തിയ മറ്റൊരു വൻ കള്ളപ്രചരണമാണ് പൊളിഞ്ഞത്. വെണ്ടുട്ടായിലെ CPIM പ്രവർത്തകൻ വിപിൻ രാജ് പടക്കം പൊട്ടിക്കുമ്പോഴുണ്ടായ അപകടത്തെയാണ് ബോംബ് സ്ഫോടനമായി ചിത്രീകരിച്ചത്. വിപിൻ രാജ് പടക്കത്തിന് തീ കൊളുത്തുന്നതിനിടെ കയ്യിൽ വച്ച് പൊട്ടുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. റീൽസ് ചിത്രീകരണത്തിനിടെയായിരുന്നു പടക്കം പൊട്ടിയുള്ള അപകടം. കണ്ണൂർ മേഖലയിൽ ഗുണ്ട് എന്ന് വിളിക്കുന്ന പടക്കമാണ് പൊട്ടിയതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. പടക്കം പൊട്ടിയാണ് അപകടമെന്നായിരുന്നു പോലീസ് FIR. Police ബോംബിനെ പടക്കമാക്കി മാറ്റിയെന്നായിരുന്നു ഇതിനോടുള്ള മാധ്യമങ്ങളുടെയും UDF BJP നേതാക്കളുടെയും പ്രതികരണം. ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ CPIM-നെ പ്രതിസ്ഥാനത്ത് നിർത്തിയുള്ള സംഘടിത പ്രചരണമാണ് പൊളിഞ്ഞത്. Kairali News, Kannur.